ഇവിടുന്നാണ് തുടങ്ങണം അയാളുടെ കഥ. വയനാട്ടുകാരനാണ്, നമുക്കറിയാം. അയാൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ചു കാലം കിതാബൊക്കെ ഓതി പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദി ദാറുസലാമിലേക്ക് അയാൾ ഡിഗ്രി എടുക്കാൻ പോയിട്ടുണ്ട്. ഡിഗ്രി എടുക്കുന്നതിൻ്റെ 2 വർഷം മുന്നേ സ്വന്തം പ്രവർത്തന ഫലമായി കയ്യിലിരിപ്പ് കൊണ്ട് അവിടുന്ന് പുറത്താകേണ്ടിയും വന്നിട്ടുണ്ട്. ഇദ്ദേഹം പുറത്താവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുറേ കാരണങ്ങൾ അയാൾ പലയിടങ്ങളിൽ പറയുന്നത്, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു മനുഷ്യരൊക്കെ വിളിക്കുന്നത് അടിമകളെ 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 എന്നാണ്. എന്നാൽ യോഹന്നാൻ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വചനത്തിൽ യേശുവിനെ വിശ്വസിച്ചവർക്ക് മക്കളാവാനുള്ള യോഗ്യതയുണ്ടായി എന്ന് പറയുന്നുണ്ട്. മക്കളാവുന്നതാണ്. അപ്പൊ എന്നെ മോനേ എന്ന് വിളിക്കുന്ന ദൈവത്തെയാണ് എനിക്കിഷ്ടം, അടിമേ എന്ന് വിളിക്കുന്ന ദൈവത്തെ അല്ല എന്നാണ്. ഈ ഒരു സംഗതി പറയാൻ വേണ്ടി അയാൾ പരിശുദ്ധ ഖുർആനിൽ വരുത്തുന്ന കൈക്രിയകൾ കേട്ടാൽ നമ്മൾ ചിലപ്പോൾ ഞെട്ടിപ്പോകും. ഇതുമായി ഒരു ബന്ധമില്ലാത്ത ആയത്തുകൾ പോലും അയാൾ എത്ര മോശമായ രീതിയിലാണ് കോട്ടിമാട്ടുന്നതെന്നറിയാമോ?